കുടുംബവൃക്ഷത്തിൽ ഒരുപാട് ശാപങ്ങൾ വന്നിട്ടുണ്ടാകാം. നിങ്ങളുടെ വല്യപ്പച്ചൻ, നിങ്ങളുടെ വല്യമ്മച്ചി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാം. അറിവില്ലാതെ ദൈവത്തെ സംശയിച്ചിട്ടുണ്ടാകാം, തള്ളി പറഞ്ഞിട്ടുണ്ടാകാം, ദൈവത്തെ ആരാധിക്കുന്നതിന് പകരം മറ്റൊരു ആചാരങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടാകാം. നിങ്ങളുടെ കുടുംബവൃക്ഷത്തിൽ മുഴുവൻ ശാപമായിരിക്കാം. ഏത് കുടുംബവൃക്ഷത്തിൽ? അത് നിങ്ങൾ എഴുതി ഉണ്ടാക്കിയ കുടുംബവൃക്ഷത്തിൽ, വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആ കുടുംബവൃക്ഷത്തിന്റെ ഭാഗമല്ല. കിട്ടുന്നുണ്ടോ? എന്റെ അപ്പന്റെയോ എന്റെ വല്യപ്പന്റെയോ കുടുംബവൃക്ഷത്തിന്റെ ഭാഗമായി ഒതുങ്ങിക്കൂടുകയല്ല മാനെ ഞാൻ. ഞാൻ ഉള്ള കുടുംബവൃക്ഷം എന്റെ ഈശോയുടെ കുടുംബവൃക്ഷത്തിലാണ്. ഏഴാം തലമുറ, എന്റെ വല്യപ്പന്റെ ഏഴാം തലമുറയിലല്ല, എന്റെ അപ്പന്റെ തലമുറയിലാണ് ഈശോ. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു ശാപവും എന്നെ തൊടാതെ നോക്കാൻ അവിടുത്തെ രക്തത്തിൽ നേടിയെടുത്ത ആ ശക്തിക്ക് പറ്റും. ഞാൻ പേടിച്ചത് എപ്പോഴാണ്? ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കിയപ്പോൾ പേടിച്ചു. കാരണം എൻ്റെ കുടുംബത്തിൽ പ്രാർത്ഥനയില്ല, എൻ്റെ കുടുംബത്തിൽ അത്ര നന്മയില്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എൻ്റെ വല്യപ്പച്ചൻ വല്യമ്മച്ചി അടുത്ത തലമുറ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പേ എൻ്റെ തലമുറയിൽ എൻ്റെ സകല പാപങ്ങൾക്കും എൻ്റെ വല്യപ്പൻ്റെ പാപത്തിനും പരിഹാരം ചെയ്തുകൊണ്ട് ഒരാൾ കുരിശെ നിവർന്ന് കിടക്കുകയാണ്. അത് മനസ്സിലാവാത്തവൻ പേടിക്കും, വിറയ്ക്കും, അവൻ ഇറങ്ങി ഓടും. നമുക്കിറങ്ങി ഓടാൻ പറ്റില്ല. കാരണം ഈശോയുടെ തിരുരക്തം, അവിടുത്തെ കുരിശുമരണം, അവിടുത്തെ ഉദ്ധാനം തന്ന ആ വിശ്വാസത്തിന്റെ രക്ഷയുടെ ആ പ്രത്യാശയിലാണ് ഞാനും എൻ്റെ കുടുംബവും നിൽക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. മാനുഷികമായിട്ട് ഞാനും പേടിക്കും, നിങ്ങളൊക്കെ പേടിക്കും, ഉറപ്പാണ്. നമുക്ക് പേടി വരും. രോഗം വന്നാൽ, സങ്കടം വന്നാൽ, പിശാചിനെ കണ്ടാൽ എല്ലാം നമ്മൾ പേടിക്കും. പക്ഷെ പേടിക്കുന്നത് പണിക്കാരാണ്, മക്കളല്ല. പേടിക്കുന്നത് പണിക്കാരാണ്, മക്കളല്ല. നിങ്ങൾ ദാസന്മാരല്ല. ആരാണ്? മക്കളാ. മക്കളെങ്കിൽ അവകാശികളാണ്. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.